വിചാരിക്കേണ്ടത് കുഞ്ഞോള് പുറത്തുണ്ട്, കുറച്ച് കഴിയുമ്പോ വന്നിട്ട് കാണാട്ടാ. ഏഹ് കുറച്ച് കഴിയുമ്പോ വന്നിട്ട് കാണാം. ടെൻഷൻ വിചാരിക്കല്ല. ഏഹ് ഇല്ലില്ല, ഒന്നും ടെൻഷനില്ല കേട്ടാ. ഏഹ് കുഞ്ഞോള് പുറത്തുണ്ട്, കുറച്ച് കഴിയുമ്പോ കാണാൻ പറ്റും. നിങ്ങളെ ഞങ്ങളെ മക്കളെ ഒന്ന് സഹായിക്കണേ.
ഒന്ന് എല്ലാവരും എന്നെ സഹായിക്കണേ, കൈവിടല്ലേ,
സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട. കുഞ്ഞോള് പുറത്തുണ്ട്, പിന്നെ കാണാം, പിന്നെ കാണാം, പിന്നെ കാണാം, പിന്നെ കാണാം. ഇല്ലില്ല,
കൈവിട്, ഞങ്ങളെ കൈവിട്
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ടെൻഷൻ ഒന്നും വേണ്ട കേട്ടോ. എത്രയും പെട്ടെന്ന് സർജറി ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരും.
പ്ലീസ്.
വളരെ ഗുരുതരാവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നില്ലെങ്കിൽ ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ പോലും നിലച്ചു പോകാനുള്ള സാധ്യതയേറെയാണെന്നാണ് ബാംഗ്ലൂർ നാരായണ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഹൃദയം മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ചെമ്മനാട് എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന മണിപ്രസാദ് എന്ന പ്രിയപ്പെട്ട സഹോദരൻ ഹാർട്ടിന് കംപ്ലൈന്റ് വന്ന് എത്രയും പെട്ടെന്ന് ഹാർട്ട് മാറ്റിവെച്ചില്ലെങ്കിൽ ജീവൻ പോലും നിലച്ചു പോകാനുള്ള സാധ്യതയേറെയാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ ഒരു നാട് മുഴുവൻ വലിയ നൊമ്പരത്തിലാണ്. ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമത്തിലാണ് പ്രിയപ്പെട്ടവർ. അവസാന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ഒരു ചാരിറ്റി വീഡിയോയുമായി ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഈ പ്രിയപ്പെട്ടവനെ സഹായിക്കണം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഒന്ന് കൈകോർക്കണം.
ആരും എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് സഹായിക്കണേ. എൻ്റെ മക്കളും ആരും ഇല്ലാതെയായി പോവും. നിങ്ങൾ കൈവിടല്ലേ.
ഇതിനു മുൻപേ സർജറിയും കാര്യങ്ങളുമായി സാഹചര്യമൊക്കെ വന്നു ചേർന്നപ്പോ പൈസ ഇല്ലാത്തതിന്റെ പേരിലാണ് സർജറി മുടങ്ങിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്തിയാൽ മാത്രമേ ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്ര നടക്കാൻ സാധ്യതയുള്ളൂ. പ്രിയപ്പെട്ടവരെ, എത്രയും പെട്ടെന്ന് ഹൃദയം മാറ്റിവെച്ചില്ലെങ്കിൽ ഈ പ്രിയപ്പെട്ട സഹോദരൻ മരണത്തിലേക്ക് പോകും. പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ ഒന്ന് കൂടെ നിൽക്കണേ.
നിങ്ങളെല്ലാവരും കണ്ടില്ല എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ. നമുക്ക് ജീവിച്ച് കൊതി തീർന്നില്ല.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ നാരായണ ഹോസ്പിറ്റലിലെ മണിപ്രസാദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വളരെ ദയനീയമായ ഗുരുതരപരമായ അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനും ഒരു സഹായം അഭ്യർത്ഥിക്കാനുമാണ് പ്രിയപ്പെട്ടവർ ഈ എമർജൻസിയായി ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്.
വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ വീടിൻ്റെ മുമ്പിൽ വന്നു. ഒക്കെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല.
എന്റെ കുഞ്ഞുങ്ങളെ എനിക്കൊന്ന് കാണണം, അവർ കാണാതെ എനിക്ക് പറ്റുന്നില്ല.
എത്രയും പെട്ടെന്ന് സർജറി നടന്നില്ലെങ്കിൽ ചിലപ്പോൾ ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ നിലച്ചുപോയ വാർത്ത നാം കേൾക്കേണ്ടി വരും. രണ്ട് പിഞ്ചു മക്കൾ അനാഥരാകുന്ന കാഴ്ച നാം കാണേണ്ടി വരും. അങ്ങനെയൊന്നും സംഭവിക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് അവസാന പ്രതീക്ഷയോട് കൂടി ഈ ഒരു വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഈ മണിപ്രസാദ് എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞ വാക്ക് കേട്ടോ, ഞാൻ പാതി വഴിയിലാണ്, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, എനിക്ക് ജീവിച്ചിട്ട് കൊതി തീർന്നിട്ടില്ല, എൻ്റെ എൻ്റെ ഭാര്യയുടെയും മക്കളെയും കൂടെ ഇനിയും ഒരുപാട് കാലം എനിക്ക് ജീവിക്കേണ്ടതായിട്ടുണ്ട്, എന്നെ ഒന്ന് സഹായിക്കണം, എന്നെ എൻ്റെ ജീവനൊന്ന് രക്ഷപ്പെടുത്തി തരണം, എന്നെ കൈവിടല്ലേ.
ഇത് കംപ്ലീറ്റ് നിലച്ചിട്ടാ നല്ലത്, അറിയാലോ.
എത്രയും പെട്ടെന്ന്.
പ്രിയമുള്ളവരെ, മണിപ്രസാദ് എന്ന നമ്മുടെ നാട്ടുകാരൻ, ചെമ്മനാട്ടുകാരൻ ഗുരുതരാവസ്ഥയിൽ ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലിലാണുള്ളത്.
മണിപ്രസാദിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എല്ലാവരും പരമാവധി സഹായം നൽകണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
ചെമ്മനാട്ടുകാരനായ മണിപ്രസാദിന്റെ ചികിത്സയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയാൽ മാത്രമേ ആ ഒരു ഭീമസംഖ്യ നമുക്ക് സംഭരിക്കാൻ സാധിക്കുകയുള്ളൂ.
മണിപ്രസാദ് ചികിത്സാ ഫണ്ടിൻ്റെ പ്രവർത്തനവുമായി നമ്മൾ മുമ്പിലോട്ട് പോവുകയാണ്.
എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം നമുക്ക് മണിപ്രസാദിന് വേണ്ടി നൽകണമെന്ന് മാത്രം പറഞ്ഞു.
മണിപ്രസാദിൻ്റെ ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഈ നാട് മുഴുവൻ ഒത്തൊരുമിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
നമ്മുടെ മണിപ്രസാദിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ.
നമ്മളെ മണിപ്രസാദിന് വേണ്ടി എല്ലാവരും കൈകോർത്ത് ഒത്തൊരുമിച്ച് നമുക്ക് അവനെ ജീവന് വേണ്ടി രക്ഷിക്കാമെന്ന് മാത്രം പറഞ്ഞു.
എല്ലാ സഹായ സഹകരണങ്ങളും മുഴുവൻ സ്നേഹികളും തന്ന് സഹായിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുക.
നാട്ടിലും പുറത്തുള്ളവരും എല്ലാവരും ഇതിനുവേണ്ടി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.